ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ശതാബ്ദി കൊണ്ടാടുന്ന വിസിറ്റേഷൻ സഭയിലെ ബഹുമാനപ്പെട്ട മദറിനും സ്നേഹം നിറഞ്ഞ സഹോദരിമാർക്കും സിസ്റ്റേഴ്സിനും എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും ഹൃദയപൂർവ്വം നേരുന്നു. പ്രസൻറ്റേഷൻ അച്ഛൻ 100 വർഷങ്ങൾക്ക് മുമ്പ് സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി ആരംഭിച്ച ഈ വിസിറ്റേഷൻ കോൺഗ്രിഗേഷൻ ഈ 100 വർഷങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചെയ്യുന്ന സേവനങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നിങ്ങളോട് ചേർന്ന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങളോട് ചേർന്ന് ഞാൻ സന്തോഷിക്കുന്നു. എലിസബത്തിനെ സന്ദർശിക്കുവാൻ കടന്നു ചെന്ന മാതാവിൻ്റെ സന്ദർശന അനുഭവമാണല്ലോ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ക്യാരിസമായി എടുത്തിരിക്കുന്നത്. മാതാവ് തൻ്റെ സാന്നിധ്യം കൊണ്ട് എലിസബത്തിനെ പരിശുദ്ധാത്മാവിനാൽ പൂരിതയാക്കി. തൻ്റെ വചനത്താൽ അവളുടെ ഉള്ളിനെ പോലും സന്തോഷത്താൽ തുള്ളിച്ചാടിച്ചു. അവളുടെ ശുശ്രൂഷയിലൂടെ ആ മകൾക്ക് തൻ്റെ മകനെ ജനിപ്പിക്കുവാൻ തക്കവണ്ണം അനുഗ്രഹം പകർന്നു കൊടുത്തു. ആ അമ്മയെപ്പോലെ അനേകർക്ക് നിങ്ങളുടെ സാന്നിധ്യത്തിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ നിറവും നിങ്ങളുടെ വാക്കുകളിലൂടെ യഥാർത്ഥമായ ദൈവികമായ സന്തോഷവും നിങ്ങളുടെ ശുശ്രൂഷകളിലൂടെ രക്ഷയുടെ അനുഭവവും പകർന്നു കൊടുക്കുവാൻ ദൈവം നിങ്ങളെ നിരന്തരം അനുഗ്രഹിക്കട്ടെ. ലോകം മുഴുവനും വ്യാപിക്കുന്ന രീതിയിൽ നിങ്ങളെ വളർത്തുന്ന ദൈവം, ഇത്രയും കാലവും നിങ്ങളെ പരിപാലിച്ച് അനുഗ്രഹിച്ച ദൈവം, ഏഷ്യയിലും യൂറോപ്പിലും ആഫ്രിക്കയിലുമൊക്കെയായി ലോകത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സന്യാസ ഈ ശതാബ്ദി ആഘോഷത്തിലൂടെ കുറേ കൂടെ ഊർജ്ജസ്വലമായി ലോകം മുഴുവനും വ്യാപിക്കുവാൻ, കർത്താവിൻ്റെ രാജ്യം ലോകമെങ്ങും പരത്തിക്കൊണ്ട് കർത്താവിൻ്റെ ദൈവത്തിൻ്റെ ഉപകരണങ്ങളായി പ്രശോഭിക്കുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവാനുഗ്രഹം ഹൃദയപൂർവ്വം നേരുന്നു. നിങ്ങളുടെ ആഘോഷം വലിയ അനുഗ്രഹത്തിൻ്റെ അവസരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും, നിങ്ങൾ ശുശ്രൂഷിക്കുന്ന ഓരോരുത്തരെയും, നിങ്ങൾ ശുശ്രൂഷിക്കുന്ന ഓരോ ഇടങ്ങളെയും ഓരോ ഇടവുകളെയും ഓരോ സ്ഥാപനങ്ങളെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ, കൃപകളാൽ നിറയ്ക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടെ ഈ ശതാബ്ദിയുടെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.